Daivamanushyante Snehageetha അദ്ധ്യായം 112, വാല്യം 3. ഈശോ ലാസറസ്സിന്റെ ഭവനത്തിൽ. മർത്താ മഗ്ദലനയെക്കുറിച്ച് പറയുന്നു. ജെറീക്കോയിലെ ചന്തസ്ഥലം ഞാൻ കാണുന്നു. വൃക്ഷങ്ങളുണ്ട്, ഉച്ചത്തിൽ സംസാരിക്കുന്ന കച്ചവടക്കാരുടെ ബഹളം. ഒരു മൂലയ്ക്ക് സക്കേവൂസ്, കരം പിരിക്കുന്നവൻ, നിയമാനുസൃതവും അല്ലാതെയും കരം പിടിച്ചുവാങ്ങുന്നവൻ. അയാൾ ആഭരണക്കച്ചവടവും നടത്തുന്നുണ്ടെന്ന് തോന്നുന്നു, കാരണം ആഭരണങ്ങൾ തൂക്കുകയും വില പറയുകയും ചെയ്യുന്നത് ഞാൻ കാണുന്നു. അവ കൊടുക്കുന്നത് കരം പിരിവായിട്ടാണോ അതോ മറ്റാവശ്യങ്ങൾക്കായി പണം ലാഭിക്കാനാണോ എന്നെനിക്കറിഞ്ഞുകൂടാ. ഇപ്പോൾ ഒരു മെലിഞ്ഞ സ്ത്രീയുടെ ഊഴമാണ്. അവൾ വലിയ ഒരു മേലങ്കി കൊണ്ട് പൂർണ്ണമായി സ്വയം മൂടിയിരിക്കുന്നു. അവളുടെ മുഖവും മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്തവിധം മഞ്ഞ നിറത്തിലുള്ള ഒരുതരം ആവരണത്താൽ മറച്ചിരിക്കുന്നു. ചാരനിറത്തിലുള്ള വളരെ വലിയ പുറംകുപ്പായം കൊണ്ട് മൂടിയിട്ടുണ്ടെങ്കിലും ആൾ വളരെ മെലിഞ്ഞതാണെന്ന് കാണാം. അവൾ ചെറുപ്പക്കാരിയായിരിക്കണം, അല്പം കാണാവുന്നതിൽ നിന്ന് അതാണ് മനസ്സിലാകുന്നത്. അവളുടെ ഒരു കൈ വെളിയിലാക്കി ഒരു സ്വർണ്ണവള കൊടുക്കുന്നത് കണ്ടു. അവളുടെ കാലിൽ വിശേഷതരം ചെരിപ്പാണുള്ളത്. എന്നാൽ കാലിന്റെ വിരലുകളും ഒതുങ്ങിയ കണങ്കാലുകളും കാണാം. ഒരു വാക്കുപോലും ഉച്ചരിക്കാതെ വള കൊടുത്തിട്ട് കിട്ടിയ പണവും വാങ്ങി ഒരു തർക്കവും പറയാതെ പോകാനായി തിരിയുന്നു. അവളുടെ പിന്നിൽ യൂദാസ്കറിയോത്ത് ഉണ്ടെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. അവൻ അവളെ സൂക്ഷിച്ചു ശ്രദ്ധിക്കുന്നു. അവൾ പോകാൻ തുടങ്ങുമ്പോൾ അവളോട് എന്തോ ഒരു വാക്ക് പറയുന്നു. എന്നാൽ അവൾ മറുപടി പറയുന്നില്ല. ഊമയെപ്പോലെ വളരെ വേഗം ആ വലിയ വസ്ത്രക്കൂമ്പാരം നടന്നു നീങ്ങുന്നു. യൂദാസ് സക്കേവൂസിനോട് ചോദിക്കുന്നു, അവൾ ഏതാണ്? എൻ്റെ പക്കൽ കച്ചവടത്തിന് വരുന്നവരോട് ഞാൻ പേര് ചോദിക്കാറില്ല, പ്രത്യേകിച്ചും അവളെപ്പോലെ കാരുണ്യമുള്ളവരോട്. ചെറുപ്പക്കാരിയല്ലേ? ആണെന്ന് തോന്നുന്നു. അവൾ യൂദാക്കാരിയാണോ? ആർക്കറിയാം? എല്ലാ നാടുകളിലും സ്വർണം മഞ്ഞയാണ്. ആ വള എന്നെ കാണിക്കൂ. നിനക്കത് വാങ്ങാനാണോ? അല്ല. എന്നാൽ പറ്റുകയില്ല. നീ എന്താ വിചാരിക്കുന്നത്, അവൾക്ക് പകരം അത് സംസാരിക്കുമെന്നാണോ? അവൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുമോ എന്ന് നോക്കാനാണ്. ഓ, അത്രയ്ക്ക് താല്പര്യമാണോ? നീ പ്രേതപൂജ നടത്തി ഭാവി പറയുന്നവനാണോ? രക്തം മണത്തറിയുന്ന നായയാണോ? ദൂരെ പോ, അവളെ മറക്കൂ. അവൾ അങ്ങനെ വന്നത് ഒന്നുകിൽ നേരായി ജീവിക്കുന്നവളായതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു കുഷ്ഠരോഗിയായി ദുഃഖിതയായിരിക്കുന്നതുകൊണ്ട്. അതിനാൽ ഇവിടെ ഒന്നും പറ്റുകയില്ല.
ഒരു സ്ത്രീക്കുവേണ്ടി ദാഹിക്കുന്നവനൊന്നുമല്ല ഞാൻ, പരിഹാസത്തോടെ യൂദാസ് പറയുന്നു. അല്ലായിരിക്കാം. എന്നാൽ നിന്റെ മുഖഭാവം കണ്ടിട്ട് എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കൊള്ളാം, നിനക്ക് വേറൊന്നും വേണ്ടെങ്കിൽ ദയവായി മാറിത്തരൂ. എനിക്ക് വേറെ ആളുകളെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. യൂദാസ് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകുന്നു. റൊട്ടി വിൽക്കുന്ന ഒരാളെയും പഴങ്ങൾ വിൽക്കുന്ന ഒരാളെയും ശ്രദ്ധിച്ചിട്ട് അവരോട് ചോദിക്കുന്നു, അവരോട് കുറെ അപ്പവും ആപ്പിളും അപ്പോൾ വാങ്ങിക്കൊണ്ടുപോയ സ്ത്രീ ആരെന്നും എവിടെയാണവൾ താമസിക്കുന്നതെന്നും. അവർക്കറിഞ്ഞുകൂടാ, അവർ മറുപടി പറയുന്നു. 2-3 ദിവസം കൂടുമ്പോൾ അവൾ വന്ന് ഇങ്ങനെ വാങ്ങുന്നുണ്ട്. അവൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. എന്നാൽ അവൾ സംസാരിക്കുന്നതെങ്ങനെ? അവർ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് പറയുന്നു, അവളുടെ നാവുകൊണ്ട്. യൂദാസ് അവരെ ചീത്ത പറഞ്ഞുകൊണ്ട് സ്ഥലം വിടുന്നു. ഓടിച്ചെന്ന് ഈശോയുടെയും ശിഷ്യരുടെയും സംഘത്തിലേക്ക് കൂടുന്നു. അവർ കുറച്ച് അപ്പവും മറ്റ് സാധനങ്ങളും വാങ്ങാൻ വന്നതാണ്. ആശ്ചര്യമുണ്ട് ഇരുഭാഗത്തും. എന്നാൽ അത്ര വലിയ താല്പര്യം കാണുന്നില്ല. ഈശോ ഇത്രയും മാത്രം പറയുന്നു, നീ ഇവിടെയാണ്. യൂദാ എന്തോ പിറുപിറുക്കുന്നു. പത്രോസ് പൊട്ടിച്ചിരിക്കുന്നു. ഉറക്കെ ചിരിച്ചുകൊണ്ട് പറയുന്നു, ഞാൻ അന്ധനും അവിശ്വാസിയും ആണ്. ഞാൻ ഒരു മുന്തിരിത്തോട്ടവും കാണുന്നില്ല. അത്ഭുതത്തിൽ ഞാൻ വിശ്വസിക്കുന്നുമില്ല. നീ എന്താണീ പറയുന്നത്? 2-3 ശിഷ്യർ ചോദിക്കുന്നു. ഞാൻ സത്യമാണ് പറയുന്നത്. ഇവിടെ ഒരു മുന്തിരിത്തോട്ടവുമില്ല. ഈ പൊടിക്കകത്ത് മുന്തിരി പെറുക്കാൻ യൂദാസിന് കഴിയുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. റബ്ബിയുടെ ശിഷ്യനായതുകൊണ്ട് ഒരത്ഭുതം ചെയ്ത് പൊടിയിൽ നിന്നും മുന്തിരി ശേഖരിക്കാൻ അവന് കഴിയുമോ? മുന്തിരിയുടെ കാലം എന്നേ കഴിഞ്ഞു. യൂദാസ് പരുഷമായി മറുപടി പറയുന്നു. കീരിയോത്ത് അനേകം മൈൽ ദൂരെയും, പത്രോസ് കൂട്ടിച്ചേർത്തു. നീ എന്നെ എത്ര പെട്ടെന്ന് ആക്രമിക്കുന്നു. നിനക്കെന്നോട് വിരോധമാണ്. അല്ല, നീ വിചാരിക്കുന്നത് പോലെ അത്ര വിഡ്ഢിയല്ല ഞാൻ. മതി, ഈശോ ആജ്ഞാപിക്കുന്നു. വളരെ കർക്കശമായിട്ടാണത് പറഞ്ഞത്. ഈശോ യൂദാസിനോട് സംസാരിക്കുന്നു. ഞാൻ നിന്നെ ഇവിടെ പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചത് കൂടാരപ്പെരുന്നാളിന് നീ ജെറുസലേമിൽ ആയിരിക്കുമെന്നാണ്. ഞാൻ നാളെ അങ്ങോട്ട് പോകയാണ്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു സ്നേഹിതനു വേണ്ടി ഞാൻ ഇവിടെ കാത്തിരിക്കുകയാണ്. അവൻ. ദയവായി അത്രയും മതി. ഗുരുവേ, നീ എന്നെ വിശ്വസിക്കുന്നില്ലേ? ഞാൻ ആണ്. ഞാൻ നിന്നോടൊന്നും ചോദിച്ചില്ല. നീ ഒന്നും പറയുകയും വേണ്ട. നീ ഇവിടെയുണ്ട്, അത് മതി. നീ ഞങ്ങളുടെ കൂടെ വരുന്നോ, അതോ നിനക്കിപ്പോഴും നിന്റെ വീട്ടുകാര്യങ്ങൾ നോക്കാനുണ്ടോ? കാര്യം ഉള്ളത് പറയൂ. ഇല്ല, ഞാൻ തീർത്തു. ഏതായാലും അവൻ വരുന്നില്ല. ഞാൻ തിരുനാളിന് ജെറുസലേമിലേക്ക് പോകുകയാണ്. നീ എങ്ങോട്ടാണ് പോകുന്നത്? ജെറുസലേമിലേക്ക്. ഇന്നോ? ഇന്ന് വൈകിട്ട് ഞാൻ ബഥനിയിലായിരിക്കും.
ലാസറസിന്റെ വീട്ടിലോ? അതെ, ലാസറസിന്റെ വീട്ടിൽ. കൊള്ളാം, ഞാനും വരാം. ശരി, ബഥനി വരെ വരൂ. അവിടുന്ന് ആൻഡ്രൂ, ജെയിംസ്, തോമസ് ഇങ്ങനെ മൂന്നു പേരും കൂടെ ഗെത്സെമനയിൽ പോയി എല്ലാം ഒരുക്കി കാത്തിരിക്കും. നീയും അവരുടെ കൂടെ പോകണം. ഈശോ അവസാന വാക്കുകൾ വളരെ തറപ്പിച്ചാണ് പറയുന്നത്. അതിനാൽ യൂദാസ് ഒന്നും എതിരായി പറയുന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്തു ചെയ്യണം? പത്രോസ് ചോദിക്കുന്നു. നീ എൻ്റെ സഹോദരന്മാരുടെയും കസിൻസ് മാത്യുവിൻ്റെയും കൂടെ ഞാൻ അയക്കുന്ന സ്ഥലത്തേക്ക് പോകണം. സന്ധ്യയാകുമ്പോൾ തിരിച്ചു വരണം. ജോൺ, സൈമൺ, ബർത്തലോമിയോ, ഫിലിപ്പ് എന്നിവർ എൻ്റെ കൂടെയായിരിക്കും. അവർ ബഥനിയിൽ പോയി റബ്ബി വന്നിരിക്കുന്നു, 9-ാം മണിക്കൂറിൽ അവരോട് സംസാരിക്കും എന്നറിയിക്കും. ശൂന്യമായിരിക്കുന്ന നാട്ടിൻപുറത്തുകൂടി അവൻ വേഗം നടക്കുന്നു. ഒരു വലിയ കൊടുങ്കാറ്റ് വരാൻ പോകുന്നതുപോലെയുണ്ട്. ആകാശത്തിലല്ല, അവരുടെ ഹൃദയങ്ങളിൽ. അതേക്കുറിച്ച് അവർക്കെല്ലാം ബോധമുണ്ട്. എല്ലാവരും മൗനമായി നടക്കുന്നു. ജെറീക്കോ ഭാഗത്തുനിന്ന് വരുമ്പോൾ ബഥനിയിലെ ആദ്യത്തെ വീട് ലാസറസിൻ്റേതാണ്. ബഥനിയിലെത്തിയപ്പോൾ ജെറുസലേമിലേക്ക് പോകാനുള്ളവരെ ഈശോ പറഞ്ഞയക്കുന്നു. മറ്റേ ചെറുഗണത്തെ ബെത്ലഹേമിലേക്ക് അയക്കുന്നു. പോകുക, വിഷമിക്കേണ്ട. പകുതി വഴിയാകുമ്പോൾ നിങ്ങൾ ഐസക്കിനെയും ഏലിയാസിനെയും മറ്റും കാണും. അവരോട് ഞാൻ കുറേ ദിവസങ്ങൾ ജെറുസലേമിലുണ്ടായിരിക്കുമെന്നും അവരെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നെന്നും പറയണം. ഈ സമയത്ത് സൈമൺ പടിവാതിൽക്കൽ മുട്ടി. വാതിൽ തുറന്നു. ഭൃത്യന്മാർ ഉടനെ വിവരം ലാസറസിനെ അറിയിക്കുകയും ലാസറസ് ഉടൻ തന്നെ ഇറങ്ങി വരികയും ചെയ്യുന്നു. ഏതാനും മീറ്റർ മുന്നോട്ടു പോയിരുന്ന യൂദാസ് സ്കറിയോത്ത ഈശോയോട് എന്തോ പറയാൻ തിരിച്ചു വരുന്നു. ഗുരുവേ, നിന്നെ ഞാൻ വിഷമിപ്പിച്ചെന്ന് മനസ്സിലാക്കുന്നു. എന്നോട് ക്ഷമിക്കണമേ. അതേസമയം അവൻ ഏറുകണ്ണിട്ട് തുറന്നുകിടക്കുന്ന ഗേറ്റിലൂടെ തോട്ടത്തിലേക്കും വീട്ടിലേക്കും നോക്കുന്നു. ശരി, കുഴപ്പമൊന്നുമില്ല, പൊയ്ക്കോ. നിന്റെ കൂട്ടുകാർ കാത്തുനിൽക്കാനിടയാകരുത്. യൂദാസ് പോകുക തന്നെ വേണം, പത്രോസ് അടക്കം പറയുന്നു. നിർദ്ദേശങ്ങളിൽ മാറ്റമുണ്ടാകുമെന്നാണ് അവൻ കരുതിയത്. ഒരിക്കലുമില്ല പത്രോസേ, എനിക്കറിയാം ഞാനെന്താണ് ചെയ്യുന്നതെന്ന്. എന്നാൽ ആ മനുഷ്യനോട് സഹിഷ്ണുത കാണിക്കണം. ഞാൻ ശ്രമിക്കാം, പക്ഷേ വാക്ക് തരാൻ പറ്റുകയില്ല. ഗുരുവേ, ദൈവം നിന്നോടുകൂടെ. മത്തായിയും നിങ്ങൾ രണ്ടുപേരും വരൂ, വേഗം. എൻ്റെ സമാധാനം എല്ലായ്പ്പോഴും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ശേഷമുള്ള നാലു പേരോടും കൂടെ ഈശോ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. ലാസറസിനെ ചുംബിച്ച ശേഷം ജോൺ, ഫിലിപ്പ്, ബർത്തലോമിയോ എന്നിവരെ പരിചയപ്പെടുത്തുന്നു. പിന്നീട് അവരെ പറഞ്ഞയച്ച ശേഷം ലാസറിനോടൊപ്പം വീട്ടിലേക്ക് നടക്കുന്നു. ഈ സമയം പൂമുഖത്ത് സുന്ദരിയായ ഒരു സ്ത്രീ നിൽക്കുന്നു. അത് മർത്തയാണ്. നല്ല പൊക്കമുണ്ട്, ഇരുണ്ട നിറം, നല്ല അഴകുള്ള ഒത്ത ശരീരം, കറുപ്പ് കലർന്ന മുടി.
നല്ല തവിട്ടുനിറത്തിലുള്ള നെറ്റിത്തടം. അവളുടെ കണ്ണുകൾ കാരുണ്യവും ശാന്തതയും സ്ഫുരിപ്പിക്കുന്നു. നീളമുള്ള കറുത്ത കണ്ണുകൾ. വെൽവെറ്റ് പോലെ മാർദ്ദവമുള്ളവ. കറുത്ത കൺപീലികൾ. നാസിക നീളമുള്ളതും സ്വല്പം വളവുള്ളതും. മങ്ങിയ കവിൾത്തടങ്ങൾക്കെതിരെ നല്ല ചെമന്ന അധരങ്ങൾ. നല്ലപോലെ വെളുത്ത നല്ല പല്ലുകൾ. അവൾ പുഞ്ചിരി തൂകുന്നു. കടുനീല രോമവസ്ത്രങ്ങളാണവൾ ധരിച്ചിരിക്കുന്നത്. ചുവപ്പും പച്ചയും നിറത്തിലുള്ള അലങ്കാരങ്ങൾ ഉടുപ്പിന്റെ കഴുത്തിലും നീളം കുറഞ്ഞ് വീതി കൂടുതലുള്ള കൈയുടെ വക്കിനും പിടിപ്പിച്ചിട്ടുണ്ട്. ഈ കൈയിൽ നിന്നും വളരെ നേർത്ത വെള്ളത്തുണി കൊണ്ടുള്ള വേറെ കൈയുമുണ്ട്. അത് കൈയുടെ മണിക്കെട്ടുവരെ നീളമുള്ളതാണ്. അത് ചെറിയ മടക്കുകളായി അലങ്കരിച്ച് നേരിയ ചരടുകൊണ്ട് കൈയുടെ മണിക്കെട്ടിൽ ബന്ധിച്ചിരിക്കുന്നു. വളരെ നേർമയുള്ള വെള്ള തുണി കൊണ്ടുള്ള ബ്ലൗസ് കഴുത്തിന്റെ ഭാഗത്ത് മാറുവരെ താഴ്ന്നു കാണാം. അത് കഴുത്തിൽ ചരടുകൊണ്ടുള്ള കെട്ടുള്ളതാണ്. ബെൽറ്റായിട്ട് ധരിച്ചിരിക്കുന്നത് ഒരു സ്കാർഫാണ്. നീലയും ചുമപ്പും പച്ചയും നിറങ്ങളുള്ള വളരെ നേരിയ തുണി. അത് ഇടക്കെട്ടായി ധരിച്ചിരിക്കുന്നു. ഇടതുവശത്ത് ധാരാളം തൊങ്ങലുകളോടെ അതിന്റെ ഒരറ്റം തൂങ്ങിക്കിടക്കുന്നു. സമ്പന്നതയും വിശുദ്ധിയും കാണിക്കുന്ന വസ്ത്രങ്ങൾ. ഗുരുവേ, എനിക്കൊരു സഹോദരിയുണ്ട്. ഇതാ അവൾ, മർത്ത. നല്ലവളും ഭക്തിയുള്ളവളുമാണ്. ഇവളാണ് കുടുംബത്തിന്റെ ആശ്വാസവും ബഹുമതിയും പാവം ലാസറസിന്റെ ആനന്ദവും. നേരത്തെ ഇവൾ മാത്രമായിരുന്നു എന്റെ ഏക സന്തോഷം, ആദ്യത്തെ സന്തോഷം. ഇപ്പോൾ അവൾ രണ്ടാമത്തേതായി. കാരണം നീയാണ് ആദ്യത്തെ സന്തോഷം. മർത്ത നിലം പറ്റെ താണ് സാഷ്ടാംഗം പ്രണമിക്കുകയും ഈശോയുടെ വസ്ത്രത്തിന്റെ വിളുമ്പ് ചുംബിക്കുകയും ചെയ്യുന്നു. നല്ലൊരു സഹോദരിയും പരിശുദ്ധയായ സ്ത്രീയും. നിനക്ക് സമാധാനം, എഴുന്നേൽക്കൂ. മർത്ത എഴുന്നേറ്റ് ഈശോയുടെയും ലാസറസിന്റെയും കൂടെ വീടിനുള്ളിലേക്ക് പോകുന്നു. പിന്നീട് വീട്ടുകാര്യങ്ങൾ അന്വേഷിക്കാൻ അനുമതിയോടെ പിൻവാങ്ങുന്നു. അവളാണെന്റെ സമാധാനം. ഇങ്ങനെ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് ലാസറസ് ഈശോയെ നോക്കുന്നു. ജിജ്ഞാസയോടെയുള്ള നോട്ടം. ഈശോ അത് കണ്ടില്ല എന്ന മട്ടിലിരിക്കുന്നു. ലാസറസ് ചോദിക്കുന്നു, അപ്പോൾ യോന? അവൻ മരിച്ചുപോയി. മരിച്ചോ? എന്നിട്ട്? അവൻ മരിക്കാറായപ്പോഴാണ് എനിക്ക് കിട്ടിയത്. എന്നാൽ സ്വതന്ത്രനായി സന്തോഷവാനായി നസ്രത്തിൽ എന്റെ വീട്ടിൽ വച്ച് എന്റെയും അമ്മയുടെയും സാന്നിധ്യത്തിലാണവൻ മരിച്ചത്. അവനെ കൈമാറുന്നതിന് മുമ്പ് ഡോറാസ് അവനെ മിക്കവാറും കൊല്ലുക തന്നെ ചെയ്തു. ശരിയാണ്, അടിയും ജോലിയുടെ ക്ഷീണവും കൊണ്ട്. അവൻ ഒരു പിശാചാണ്. നിന്നെ അയാൾ വെറുക്കുന്നു. ആ കാട്ടുചെന്നായ് ലോകം മുഴുവനെയും വെറുക്കുന്നു. നിന്നെ വെറുക്കുന്നുവെന്ന് അയാൾ പറഞ്ഞില്ലേ?
ശരിയാ, അയാൾ പറഞ്ഞു. ഈശോ, അവനെ വിശ്വസിക്കരുത്. എന്തും ചെയ്യാൻ കഴിവുള്ളവനാണവൻ. കർത്താവേ, അവൻ നിന്നോടെന്തു പറഞ്ഞു? എന്നോട് അടുക്കരുതെന്ന് പറഞ്ഞില്ലേ? ലാസറസിനെ മോശക്കാരനാക്കി ചിത്രീകരിച്ചില്ലേ? നിനക്കെന്നെ നല്ലവണ്ണം അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ സ്വയം വിധി ചെയ്യുന്നു. നീതിയായി ഞാൻ വിധിക്കുന്നു. ഞാൻ സ്നേഹിക്കുമ്പോൾ ലോകത്തിന്റെ രീതിയനുസരിച്ച് ആ സ്നേഹം കൊണ്ട് എനിക്ക് നന്മയാണോ തിന്മയാണോ ഉണ്ടാകുന്നതെന്ന് ഞാൻ പരിഗണിക്കാറില്ല. ആ മനുഷ്യൻ ക്രൂരനാണ്. അവൻ മുറിവേൽപ്പിക്കുകയും കഠിനമായി വേദനിപ്പിക്കുകയും ചെയ്യും. കുറേ ദിവസം മുമ്പ് ഇവിടെ വന്ന് എന്നെയും പീഡിപ്പിച്ചു. അവൻ ഇവിടെ വന്ന് എന്നോട് പറഞ്ഞു. ഓ, എനിക്ക് ഇപ്പോൾ തന്നെ വിഷമമാണ്. എന്തുകൊണ്ടാണ് അങ്ങയെക്കൂടെയും എന്നിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നത്? പീഡയനുഭവിക്കുന്നവരുടെ ആശ്വാസമാണ് ഞാൻ. ഏകമായി ഉപേക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടുകാരനാണ് ഞാൻ. അതിനായിട്ടുകൂടെയാണ് ഞാൻ നിന്റെ പക്കലേക്ക് വന്നിരിക്കുന്നത്. ആ, അപ്പോൾ നിനക്കറിയാം. ഓ, ഈ എനിക്ക് കഷ്ടം. വേണ്ട, അതെന്തിനാണ്? ഞാൻ അറിയുന്നു. അതുകൊണ്ടെന്താ? വേദന സഹിക്കുന്ന നിന്നെ ഞാൻ ഭ്രഷ്ടാക്കുമോ? ഞാൻ കരുണയാണ്, സമാധാനമാണ്, പാപപ്പൊറുതിയാണ്, എല്ലാവർക്കും വേണ്ടിയുള്ള സ്നേഹമാണ്. നിഷ്കളങ്കരായവർക്ക് ഞാൻ എന്തായിരിക്കും? ആരുടെ പാപത്തെക്കുറിച്ച് നീ സഹിക്കുന്നുവോ ആ പാപം നിന്റേതല്ല. അവളോടും എനിക്ക് സഹതാപമാണ് തോന്നുന്നതെങ്കിൽ നിന്നോട് എനിക്ക് സഹതാപമില്ലാതെ വരുമോ? നീ അവളെ കണ്ടോ? ഞാൻ കണ്ടു. നീ കരയാതിരിക്കൂ. എന്നാൽ ലാസറസ് കൈകൾ മേശമേൽ മടക്കി വച്ച് തല അതിൽ വച്ച് കരയുന്നു, വേദനയോടെ ഏങ്ങലടിക്കുന്നു. മർത്ത വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ട് അകത്തേക്ക് നോക്കുന്നു. ഒന്നും പറയണ്ട എന്ന് ഈശോ ആംഗ്യം കൊണ്ട് അവളെ മനസ്സിലാക്കുന്നു. വലിയ കണ്ണീർ തുള്ളികൾ കവിളിലൂടെ വീഴ്ത്തിക്കൊണ്ട് മർത്ത പോകുന്നു. സാവധാനത്തിൽ ലാസറസ് അല്പാൽപമായി ശാന്തനാകുന്നു. ബലഹീനത കാണിച്ചതിന് മാപ്പ് ചോദിക്കുകയാണ്. ഈശോ ലാസറസിനെ ആശ്വസിപ്പിക്കുന്നു. കുറച്ചു സമയത്തേക്ക് പിൻവാങ്ങാൻ ആഗ്രഹം കാണിച്ചതിനാൽ ലാസറസിനെ തനിയെ വിട്ട് ഈശോ തോട്ടത്തിലേക്കിറങ്ങി. കടും ചുവപ്പായ ഏതാനും റോസാപ്പൂക്കളിപ്പോഴും ഉണ്ട്. സ്വല്പസമയം കഴിഞ്ഞപ്പോൾ മർത്ത ഈശോയുടെ അടുത്ത് ചെന്നു. ഗുരുവേ, ലാസറസ് അങ്ങയോട് സംസാരിച്ചോ? ഉവ്വ്, അവൻ സംസാരിച്ചു മർത്താ. അങ്ങ് ഇതറിഞ്ഞെന്നും അവളെ കണ്ടെന്നും കേട്ടപ്പോൾ തുടങ്ങി ലാസറസിന്റെ മനസ്സിന് ഒരു സ്വസ്ഥതയുമില്ല. അവൻ ഇതെങ്ങനെ അറിഞ്ഞു?
ആദ്യം ആ മനുഷ്യൻ, അങ്ങയോടുകൂടെ ഉണ്ടായിരുന്നവനും അങ്ങയുടെ ശിഷ്യനുമാണെന്ന് പറയുന്ന ആ ഉയരമുള്ള, ഇരുണ്ട നിറമുള്ള, മുഖം ക്ഷൗരം ചെയ്ത ആ ചെറുപ്പക്കാരൻ പറഞ്ഞു. പിന്നെ ഡോറാസും. അയാൾ അങ്ങയെ എത്രയധികം പരിഹസിച്ചു. ആദ്യം പറഞ്ഞ ആൾ അങ്ങ് അവളെ തടാകത്തിൽ വച്ച് അവളുടെ കാമുകന്മാരോടൊപ്പം കണ്ടു എന്ന് മാത്രം പറഞ്ഞു. അതിനുവേണ്ടി കരയാതിരിക്കൂ. നിങ്ങളുടെ മുറിവ് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് നീ വിചാരിക്കുന്നോ? ഞാൻ പിതാവിൻ്റെ കൂടെ ആയിരിക്കുന്നതുകൊണ്ട് ഞാൻ അതറിഞ്ഞിരുന്നു. മർത്താ, നിരാശപ്പെടേണ്ട. നീ നിന്റെ തല ഉയർത്തൂ, നിന്റെ ഹൃദയവും ഉയർത്തുക. ഗുരുവേ, അവൾക്കുവേണ്ടി പ്രാർത്ഥിക്കണമേ. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാൽ പൂർണ്ണമായി ക്ഷമിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഒരുപക്ഷേ നിത്യപിതാവ് എൻ്റെ പ്രാർത്ഥന നിരസിക്കുമായിരിക്കും. നീ പറഞ്ഞത് ശരിയാണ്. നിനക്ക് പാപപ്പൊറുതി ലഭിച്ച് നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെടണമെങ്കിൽ നീ പൊറുക്കണം. ഞാൻ അവൾക്കുവേണ്ടി നേരത്തെ തുടങ്ങി പ്രാർത്ഥിക്കുന്നു. എന്നാൽ നിന്റെയും ലാസറസിന്റെയും ക്ഷമ എനിക്ക് തരൂ. നീ ഒരു നല്ല സഹോദരിയാണല്ലോ. നീ സംസാരിച്ച് അത് നേടണം. ഇത് എന്നേക്കാൾ നന്നായി നിനക്ക് ചെയ്യാൻ കഴിയും. എൻ്റെ കൈകൊണ്ട് മൃദുവായി തൊട്ടാൽ പോലും വളരെ വേദനിക്കത്തക്കവിധം അവൻ്റെ മുറിവുകൾ അത്ര വലുതും വേദനിപ്പിക്കുന്നതുമാണ്. നിനക്കത് ചെയ്യാൻ കഴിയും. നിന്റെ പൂർണ്ണമായ വിശുദ്ധമായ ക്ഷമ എനിക്ക് തരൂ. അപ്പോൾ ഞാൻ. ക്ഷമിക്കുക, അത് ഞങ്ങൾക്ക് സാധ്യമല്ല. അവളുടെ ദുർന്നടത്ത കാരണമാണ് ഞങ്ങളുടെ അമ്മ മരിച്ചുപോയത്. എന്നാൽ ഇന്നത്തെ അവളുടെ പ്രവൃത്തികളോട് താരതമ്യപ്പെടുത്തുമ്പോൾ അന്നത്തേത് നിസ്സാരമായിരുന്നു. എൻ്റെ അമ്മയുടെ വേദന ഞാൻ കാണുന്നു. അതെപ്പോഴും എൻ്റെ മുമ്പിലുണ്ട്. ലാസറസിൻ്റെ വേദന ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. അവൾക്ക് രോഗമാണ് മർത്താ, ഭ്രാന്തും. അവളോട് ക്ഷമിക്കൂ. ഗുരുവേ, അവൾക്ക് പിശാച് കൂടിയിരിക്കുന്നതാണ്. പിശാച് കൂടുക എന്ന് പറയുന്നതെന്താണ്? അരൂപിയുടെ ഒരു രോഗമാണത്. പിശാചിനാൽ ഉണ്ടാകുന്ന രോഗം. അത് വർദ്ധിച്ച് പിശാചിന്റെ അരൂപിയുള്ള ഒരാളാക്കി അധഃപതിപ്പിക്കുന്നു. മനുഷ്യരിലുണ്ടാകുന്ന ചില വികട സ്വഭാവങ്ങൾ വേറെ ഏതു വിധത്തിൽ മനസ്സിലാക്കാനാവും? ക്രൂരതയിൽ മൃഗത്തേക്കാൾ മനുഷ്യനെ മോശമാക്കുന്ന വികടത്തരം, ലൈംഗികതയിൽ കുരങ്ങിനേക്കാൾ ഹീനമായ പ്രവർത്തനം, ഇങ്ങനെ മനുഷ്യനും മൃഗവും പിശാചും കൂടിയ ഒരു സങ്കരജീവിയായി മനുഷ്യൻ അധഃപതിക്കുന്നു. നമ്മെ അത്ഭുതപ്പെടുത്തുന്ന വിശദീകരണമില്ലാത്ത ഭീകരത്വം ചില ആളുകളിൽ കാണുന്നതിൻ്റെ ഹേതു ഇതാണ്. നീ കരയാതെ, ക്ഷമിക്കൂ. ഞാൻ കാണുന്നു. കാരണം എൻ്റെ കാഴ്ച കണ്ണുകൊണ്ടും ഹൃദയം കൊണ്ടും കാണുന്നതിനേക്കാൾ ശക്തമായ കാഴ്ചയാണ്. ഞാൻ ദൈവത്തെ കാണുന്നു, ഞാൻ കാണുന്നു. ഞാൻ നിന്നോട് പറയുന്നു, ക്ഷമിക്കൂ, കാരണം അവൾക്ക് രോഗമാണ്.
അങ്ങനെയെങ്കിൽ അവളെ സുഖപ്പെടുത്തൂ. ഞാൻ അവളെ സുഖപ്പെടുത്തും. വിശ്വാസമുള്ളവരായിരിക്കുക. ഞാൻ നിന്നെ സന്തോഷിപ്പിക്കും. എന്നാൽ നീ ക്ഷമിക്കണം. ക്ഷമിക്കാൻ ലാസറസിനോടും പറയണം. അവളോട് ക്ഷമിക്കൂ. അവളെ സ്നേഹിക്കൂ. അവളോട് അടുപ്പം കാണിക്കണം. നിന്നെപ്പോലെ തന്നെയാണവൾ എന്ന് കരുതി അവളോട് സംസാരിക്കൂ. എന്നെക്കുറിച്ച് അവളോട് പറയൂ. വിശുദ്ധനായ അങ്ങയെ അവൾ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കാൻ എങ്ങനെ കഴിയും? അവൾ മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നുമായിരിക്കാം. എന്നാൽ എൻ്റെ നാമം അതിൽ തന്നെ രക്ഷയാണ്. എന്നെക്കുറിച്ച് ചിന്തിക്കാനും എൻ്റെ നാമം ഉച്ചരിക്കാനും അവളെ പരിശീലിപ്പിക്കുക. ഓ, എൻ്റെ നാമം ഒരു ഹൃദയം അനുസ്മരിക്കുമ്പോൾ തന്നെ സാത്താൻ ഓടിപ്പോകുന്നു. ഈ പ്രത്യാശയിൽ മാർത്ത പുഞ്ചിരിക്കൂ. ഈ റോസ് നോക്കിക്കേ. കഴിഞ്ഞ ദിവസങ്ങളിലെ മഴ അതിനെ മോശമാക്കി. എന്നാൽ ഇന്ന് സൂര്യൻ അത് വികസിപ്പിച്ചു. അതിന് ഇപ്പോൾ കൂടുതൽ സൗന്ദര്യമുണ്ട്. കാരണം മഴത്തുള്ളികൾ വജ്രക്കല്ലുകൾ പോലെ അതിനെ അലങ്കരിക്കുന്നു. നിന്റെ വീടും അതുപോലെയായിരിക്കും. ഇപ്പോൾ കണ്ണീരും ദുഃഖവും, പിന്നീട് സന്തോഷവും മഹത്വവും. പോയി ലാസറസിനോട് പറയുക. ഞാനപ്പോൾ ഈ തോട്ടത്തിന്റെ പ്രശാന്തതയിൽ പിതാവിനോട് മേരിക്ക് വേണ്ടിയും നിനക്കുവേണ്ടിയും പ്രാർത്ഥിക്കും. ദർശനം ഇവിടെ അവസാനിക്കുന്നു.